നമസ്കാരം. ചില സുഹൃത്തുക്കളെ നമുക്ക് മറക്കാൻ പറ്റില്ല. മരണാനന്തര ജീവിതത്തിലും പോലും മറക്കാൻ പറ്റാത്ത ചില മനുഷ്യരുണ്ട്. മിടുക്കന്മാരാണ്, ബുദ്ധിമാന്മാരാണ്. അങ്ങനെ ഒരു സുഹൃത്താണ് ജസ്റ്റിൻ എന്ന് പറയുന്നൊരു സുഹൃത്ത്. ജസ്റ്റിനെ ഞാൻ ആദ്യം കാണുന്നത് എസ് പി പ്രദീപ് എന്നൊരു പത്രപ്രവർത്തകൻ തൻ്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചാണ്. അതിനുമുമ്പ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഒരുപാട് പ്രഡിക്ഷൻസും വാർത്തകളും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ വലിയ കാര്യമായിരുന്നു. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ഉച്ച സമയത്ത് ഇറങ്ങിപ്പോകരുത്, കാലം ദോഷമാണ്. കേൾക്കില്ല. ഇല്ല സാർ, എനിക്കങ്ങനെ സംഭവിക്കില്ല. അവസാനം അപകടം സംഭവിച്ചു, മൃത്യുവായി. അതിനുമുമ്പ് അദ്ദേഹത്തിനൊരു പത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസുണ്ടായിരുന്നു. ആ കേസിലൊക്കെ ഒരുപാട് കഥകളുണ്ട്. അത് ഈ നിങ്ങൾക്കൊന്നും അറിയാത്തല്ലേ എസ് പി പ്രദീപിൻ്റെ മരണവും ആ പത്രത്തിലുണ്ടാകുന്ന ചില വിഷയങ്ങളുമായിട്ട് കോടതിയിൽ നിൽക്കുന്ന ചില കേസുകളുമൊക്കെ ആയിട്ട്. അപ്പോൾ ഇവർ ഒരുമിച്ച് നിന്ന ഒരുമിച്ച് നിന്നവർ വേർപെട്ട് പോയിട്ട് വീണ്ടും സുഹൃത്തുക്കളായി ചേരാൻ ശ്രമിക്കുമ്പോൾ ഇത് അപകടമാണെന്ന് ഞാൻ പറഞ്ഞു. ആ സൗഹൃദങ്ങളൊന്നും അദ്ദേഹം മുഖവിലയ്ക്ക് എടുത്തില്ല. ഇദ്ദേഹത്തിൻ്റെ മരണ വീട്ടിൽ ചെന്നു. ആ മരണ വീട്ടിൽ വെച്ച് ഞാൻ ജസ്റ്റിൻ എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനലിൻ്റെ ഉടമസ്ഥനെ കാണുന്നു. അദ്ദേഹം ആരും ആകർഷണം തോന്നും അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ. ആരും വീഴും, ഞാനും വീണു ജസ്റ്റിൻ്റെ സംസാരത്തിൽ. ജസ്റ്റിനുമായിട്ട് ആത്മബന്ധമുണ്ടായി. ജസ്റ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ വാർത്തകൾ വായിക്കുകയൊക്കെ ചെയ്തു, ചില കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ ജസ്റ്റിൻ ഭാര്യയും കുട്ടികളുണ്ടെന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ ജസ്റ്റിൻ എപ്പോഴും നമ്മളെ ചെല്ലുമ്പോൾ ജസ്റ്റിൻ ഒന്നും അറിയാത്ത ആളിനെ പോലെ നമ്മളോട് സംസാരിക്കും. പക്ഷെ ജസ്റ്റിൻ എല്ലാം അറിയാം, എല്ലാം അറിയുന്ന ഒരാളാണ്. നമ്മളൊരു ജസ്റ്റിൻ നമ്മുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചാൽ നമ്മൾ കടം ചോദി ആ കടം തിരിച്ചു മേടിക്കാൻ ചെല്ലുമ്പോൾ ജസ്റ്റിൻ സംസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റിനോട് പണം ചോദിക്കാൻ പറ്റില്ല. നമ്മൾ പുറത്തിറങ്ങുമ്പോഴാണ് നമ്മൾ വന്നത് ജസ്റ്റിന് കൊടുത്ത പണത്തെക്കുറിച്ചല്ലേ എന്ന് ചിന്തിക്കും. ഞാനിത് പറഞ്ഞു വന്നത് ഒരാളുടെ കഴിവുകളെക്കുറിച്ചാണ്. ആ കഴിവുകൾ ഇപ്പൊ ദിഗംബരൻ എന്ന് പറയുന്ന അനന്തഭദ്രത്തിലെ മാന്ത്രികൻ സത്കർമ്മങ്ങൾ ചെയ്തെങ്കിൽ ലോകമറിയുന്നിടത്തോളം കാലം അറിയപ്പെടും. പക്ഷേ ആ ബുദ്ധി തിരിഞ്ഞുപോയി, ജസ്റ്റിനും ബുദ്ധി തിരിഞ്ഞുപോയി. അപ്പൊ ഇത് ഞാൻ പറയാനുള്ളതിൻ്റെ ഒരു കാരണം, ജസ്റ്റിനെ കുറിച്ച് ഞാൻ വെറുതെ ഇങ്ങനെ ഓർത്തു. കാരണം ജസ്റ്റിൻ്റെ മരണം വളരെ പെട്ടെന്നായിരുന്നു. മരിക്കുന്നതിന് മുമ്പ് ഞാനും ജസ്റ്റിനുമായിട്ട് അവസാനമായി ഒന്ന് കണ്ടു. പത്രപ്രവർത്തന മേഖലയിലെ എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം അത് ആ കാലത്ത് നല്ലവണ്ണം ആ പ്രേക്ഷകരെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കേരളത്തിലെ ഒരുപാട് ഇന്നും പലതായിട്ട് മാറിപ്പോയ യൂട്യൂബർമാരിലെ നടത്തുന്നവർ ആ ചാനലിൽ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റിനെ ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ സമയം നോക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റിനോട് പറഞ്ഞു, ഇതാ ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്, ചില ചില വിഷയങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനോട് പെൺകുട്ടി ഉണ്ടെന്ന് പറയുമ്പോൾ ഒരാൾ വ്യക്തിപരമായി, ഇപ്പം എൻ്റെ കൂടെ ഒരു പെൺകുട്ടിയുണ്ട്, അത് മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ അതൊരു വിഷയവുമില്ല.
പക്ഷെ നമ്മൾ ആ പെൺകുട്ടിയുടെ സ്വാധീനത്തിലാകുമ്പോൾ ഈ ജസ്റ്റിൻ ആ പെൺകുട്ടിയുടെ സ്വാധീന വലയത്തിലാകുന്നു ആയിരുന്നു എന്നുള്ളതാണ് എനിക്ക് മറ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു ദിവസം ഞാനൊരു പിന്നെ പൂജാതി കർമ്മങ്ങൾ നടക്കുന്ന ഹോമം നടത്തുന്ന ശത്രുതാ സംഹാര ഹോമം, ശത്രുവല്ല നശിക്കേണ്ടത്, ശത്രുവിനെ ഉള്ളിലെ ശത്രുതയാണ് നശിക്കേണ്ടത് എന്ന് പറഞ്ഞൊരു പ്രത്യേക ഹോമം ചെയ്യുന്ന സമയത്ത് ഞാൻ ജസ്റ്റിൻ എന്നെ യാദൃശ്ചികമായി വിളിച്ചു. ഞാൻ പറഞ്ഞു, ജസ്റ്റിൻ വരാൻ പറ്റുമെങ്കിലൊന്ന് വരിക, ഇവിടുത്തെ ശത്രുതാ സംഹാര ഹോമം, ശത്രു ശത്രുവല്ല ശത്രുതാ സംഹാരം, ശത്രുവിനുള്ളിലെ ശത്രുത സംഹരിക്കുന്ന ഇപ്പോൾ ഉഗ്രപ്രത്യങ്കര ഹോമം ഉണ്ടെന്ന് വരാൻ. അദ്ദേഹം വന്നു. ഞാൻ മാത്രം വന്നാൽ മതിയോ എന്ന് ചോദിച്ചു. എനിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള വിശ്വസ്തയായ അദ്ദേഹത്തിന് വിശ്വസ്തയായ പെൺകുട്ടിയെ കൂടെ കൊണ്ടുവരണം എന്നുണ്ടായിരുന്നു. അദ്ദേഹം വന്നു. അദ്ദേഹം ആ ഹോമത്തിൽ അറ്റൻഡ് ചെയ്തു. ഇറങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു, ജസ്റ്റിൻ, നിങ്ങൾ വല്ലാത്തൊരു പ്രശ്നത്തിൽ കൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ ഭൂ ഹോമം കഴിഞ്ഞാൽ ഉടൻ ഫലം പറയാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ വളരെ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ ആരോഗ്യം, മനസ്സ്, ശരീരം, കർമ്മം. മനസ്സ് സ്ഥിതി ചെയ്യുന്ന ശരീരത്തിൽ ആ ശരീരം ചെയ്യുന്ന കർമ്മത്തെയും വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ ദോഷങ്ങളുണ്ടാകും. നിങ്ങൾക്ക് നല്ല സംഘർഷമുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്, ഒരുപാട് ബാധ്യതകളുണ്ട്, നിൽക്കാൻ പറ്റില്ല, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, പിന്നെ എനിക്ക് ഉറക്കം ഉറങ്ങാൻ പറ്റില്ല, എനിക്ക് ഒരുപാട് വിഷയങ്ങളുണ്ട് സ്വാമിജി എന്ന് പറഞ്ഞു. ശരി, കാണാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. അത് കഴിഞ്ഞ് പുള്ളി ഒരു ദിവസം പറഞ്ഞു, ഞാൻ അന്ന് ഒറ്റയ്ക്ക് ആ ഹോമത്തിൽ പങ്കെടുത്തത് കൊണ്ട് എൻ്റെ കൂടെയുള്ള പെൺകുട്ടി എന്നെ ഭീകരമായി ഞാനുമായിട്ടുള്ള തെറ്റലിനുള്ള അവസരമായി, അത് സ്വാമിയുടെ ശത്രുവായി. അതിനിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ആ പെൺകുട്ടിക്കെതിരെ നമ്മളാരും ഒന്നും ചെയ്തില്ല. നിൻ്റെ ഉള്ളിൽ നിന്നെ ശത്രുത ശത്രുത നശിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. പ്രത്യങ്കര ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പം അടുത്ത മാസം നട തുറക്കുകയാണ് ഉഗ്രപ്രത്യങ്കര ഹോമത്തിൽ ശത്രുതാ സംഹാര ഹോമം. ആർക്ക് വേണമെങ്കിലും കാന്തല്ലൂർ വന്നാൽ പങ്കെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മളൊരു ചമത കൊടുക്കും, അതിനകത്ത് ഉഴിഞ്ഞിടാം, അത്രേ ഉള്ളൂ. ഇത് ഇന്നാളെ നശിക്കട്ടെ എന്ന് പറയുന്നത് മന്ത്രവാദമൊന്നുമല്ല. ഇത് പ്രത്യങ്കര ഹോമത്തിൽ പ്രത്യക്ഷത്തിൽ ശത്രുത നശിക്കും, ഏത് ശത്രുവിൻ്റെയും ശത്രുത നമ്മളോടുള്ള നശിക്കും എന്നുള്ളതാണ് പ്രധാനം. അത് മറ്റൊരു സബ്ജക്റ്റാണ്. എന്തായാലും ഒരു ദിവസം ഒരു സ്ത്രീ വിളിക്കുന്നു. അപ്പം നമ്മൾ ഈ ഇദ്ദേഹത്തിൻ്റെ വിഷയം സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, സംസാ ഞാനും ടീച്ചറോട് സംസാരിക്കാൻ താല്പര്യമില്ല, ദൈവത്തെ ഓർത്ത് അദ്ദേഹത്തിൻ്റെ വിഷയങ്ങൾ ഞങ്ങളോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അവരെവിടാണെന്ന് ചോദിച്ചപ്പോൾ അവരിയ്ക്കുന്ന സ്ഥലം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങൾ അതുവഴി പോകുന്നുണ്ടെന്ന് പറഞ്ഞ് അവരെ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞൊരു കഥയുണ്ട്, അവരുടെ ലക്ഷക്കണക്കിന് രൂപ ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണ്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, ഇതൊക്കെയുണ്ടെന്ന് നമ്മൾ ഞെട്ടിപ്പോകുന്ന ഒരു വലിയ സത്യം മുമ്പിലുണ്ട്. ഈ മനുഷ്യൻ എങ്ങനെയാണ് ഉറങ്ങുന്നത്? ശാന്തമായി ഉറങ്ങുന്നവനല്ലേ സമ്പന്നൻ, ജസ്റ്റിൻ എങ്ങനെ ഉറങ്ങും എന്ന് ഞാൻ വിചാരിച്ചു. ഈശ്വര, വിളിക്കാനേ പോയില്ല. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ ഉടനെ തന്നെ ഈ മറ്റ് സ്ത്രീ ഇദ്ദേഹത്തിനെ വിളിച്ചു. ഞാൻ സ്വാമി ഭാര്യയും കൂടെ വന്നിട്ട് പോയി. അദ്ദേഹം തെറ്റിദ്ധരിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അത് കഴിഞ്ഞൊരു ആറേഴ് ദിവസം കഴിഞ്ഞ് ഇദ്ദേഹം എന്നെ എന്ന് വിളിക്കുകയും കണ്ട് ചെയ്തു, എനിക്ക് കാണണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു, ജസ്റ്റിൻ, എനിക്ക് ഇത്തരം വിഷയങ്ങൾക്കകത്ത് ഇടപെടാൻ സാധ്യ സാഹചര്യമില്ല, സാധ്യതയില്ല. ഞാനിത് പറയാനുള്ളതിൻ്റെ കാരണം, മറ്റുള്ള മനുഷ്യരുടെ സ്വകാര്യതകൾ നമ്മൾ സ്വന്തമാക്കി വെക്കുമ്പോൾ, ഞാനൊരാളെ വിശ്വസിക്കുമ്പോൾ ആ വിശ്വസിക്കുന്നവൻ അത് ചൂഷണം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവന് ഈശ്വരൻ ജീവിതം കൊടുക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ജസ്റ്റിൻ. അതുകൊണ്ടാണ് ഈ കഥ പറയുന്നത്. ഇത് ഇത് പറയുന്നതിനകത്ത് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിനു മുമ്പ് ഒരു വലിയ വനിതാ നേതാവിനൊപ്പം ഉണ്ടായിരുന്നു ജസ്റ്റിൻ.
അപ്പോൾ അവരൊക്കെ ഇപ്പോൾ വലിയ സംഘർഷത്തിലാണ്. കാരണം നമ്മളിപ്പോൾ ഒരാൾ കാറ് ഡ്രൈവ് ചെയ്യുന്നു, നമ്മൾ ഫോണിൽ ഒരാളോട് സംസാരിക്കുന്നു, നമ്മുടെ ഈ സ്വകാര്യ ഡ്രൈവിങ്ങിലല്ല ശ്രദ്ധ, ഈ പുറയിരിക്കുന്ന ആൾ എന്താണ് പറയുന്നത് എന്നാണ് ശ്രദ്ധ. അതുകൊണ്ട് ഞാനൊരു വലിയ സ്വർണ്ണ വ്യവസായ സ്ഥാപനത്തിലെ പരസ്യങ്ങൾ ചെയ്തിരുന്ന ഒരാളാണ്. അവർ കാറിൽ സംസാരിക്കത്തേയില്ല, മൗനമാണ്, മൗനം, ഒന്നും മിണ്ടൂല. അത് നമുക്ക് വലിയൊരു പാഠമാണ്. എന്തായാലും ആ വനിതാ നേതാവിനോടൊപ്പം ഡ്രൈവറായിട്ട് ജോലി ചെയ്യും, ക്യാമറാമാനായിട്ട് ജോലി ചെയ്യും. ഇയാൾ കേരള ശബ്ദത്തിലെ ക്യാമറാമാനായിരുന്നു ജസ്റ്റിൻ. നല്ല ഫോട്ടോഗ്രാഫറാണ്, നല്ല ലൈറ്റിംഗ് സെൻസാണ്. പക്ഷെ എന്ത് പ്രയോജനം? സംഘർഷമായിട്ടുള്ള ജീവിതങ്ങളിലൂടെ കടന്നുപോയി ആ ഭാര്യയും മക്കളെ അനാഥമാക്കിക്കൊണ്ട് ജസ്റ്റിൻ ജസ്റ്റിൻ വാങ്ങിക്കൊടുത്ത കാറൊക്കെ ഇവിടെ റോഡിൻ്റെ ഇവിടെയൊക്കെ കിടക്കുന്നു പറയുന്നത് കേട്ടു. ജസ്റ്റിൻ ഈ ഭൂമിയിൽ നിന്ന് പോയി. ഒരുപാട് പിന്നെ പണമുണ്ടാക്കാനായിട്ടുള്ള നീചമായ മാർഗത്തിൽ കൂടെ സഞ്ചരിച്ചു എന്ന് ജസ്റ്റിൻ തന്നെ പറയണം. ഒരു ദിവസം ഞാൻ വാതിൽ തുറക്കാൻ കാണുമ്പോൾ ജസ്റ്റിൻ പടിയിലിങ്ങനെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. താഴെ ഇങ്ങനെ റൗണ്ട് പടിക്കെട്ടുണ്ട്. ജസ്റ്റിൻ ഓടി വന്നിട്ട് കാലിലിങ്ങനെ പിടിച്ചു, സ്വാമി എനിക്ക് മാപ്പ് തരണം, സ്വാമി പറഞ്ഞ പോലെ എല്ലാം സംഭവിച്ചു, എനിക്കെൻ്റെ ഭാര്യയും മക്കളും നഷ്ടപ്പെടും, ഞാൻ കടബാധ്യത കൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഒരു ഏഴ് ദിവസം പോലും മാറി നിന്നില്ല. അവൾ അവൾ എന്നെ ചതിച്ചു, ആരാണെന്ന് നമുക്കറിഞ്ഞൂടാ, എൻ്റെ സർവ്വതും അവൾ കൊണ്ടുപോയി, എൻ്റെ ശ്വാസം പോലും അവളുടെ കയ്യിലാണ്, എനിക്ക് സ്വസ്ഥതയില്ല, എനിക്ക് സംഘർഷങ്ങളാണ്. ഇത് കഴിഞ്ഞ് ഏഴ് ദിവസം കഴിയുമ്പോൾ എറണാകുളത്ത് റെയിൽവേ സ്റ്റേഷനിൽ വീണ് മരിച്ചു എന്നുള്ളതാണ് കേൾക്കുന്നത്. വയ്യാതായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരിച്ചു. ഇത് ഞാൻ പറയാനുള്ള കാരണം, നമ്മളെപ്പോഴും വിശ്വസ്തത എന്ന് പറയുന്ന, വിശ്വാസം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ആ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന ചില ഇത്തിൽക്കണ്ണികൾ നമുക്ക് ചുറ്റും വന്ന് ചേരും. അത് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഏത് വ്യവസായിയും അടിപതറും. നമ്മൾ ചെയ്ത നീചകർമ്മങ്ങൾ. അപ്പോൾ ഇദ്ദേഹം ആ ഒരു വനിതാ നേതാവിനോടൊപ്പം ജോലി ചെയ്തപ്പോൾ അവരുടെ കുറേ സീക്രട്ട് സ്വഭാവം നമുക്കെല്ലാം ഉണ്ടല്ലോ. എല്ലാവർക്കും ഈ പറയുന്ന എനിക്കുൾപ്പെടെയുള്ള എല്ലാവർക്കും സ്വകാര്യത കാണും. ആ സ്വകാര്യത റെക്കോർഡ് ചെയ്തുകൊണ്ട് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്താൽ, അതെടുത്ത് മറ്റൊരാൾക്ക് കൊടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ചാൽ, ഈ പണം കൊണ്ട് നേടാൻ ശ്രമിച്ചാൽ, ഇതെല്ലാം തന്നെ ജീവിതത്തിൻ്റെ അന്ത്യകാലം തരുന്ന മഹാദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകും. ഇത് പറയുന്നത് ഞാൻ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള, ഞാൻ കർണേഷ് ഉപാസനയിലൂടെ എൻ്റെ മുമ്പിൽ വരുന്ന ഓരോരുത്തരുടെയും പതനവും അവരുടെ പൂർവികമായിട്ടുള്ളതും പൂർവ്വജന്മത്തിൻ്റെയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്. ദൈവത്തെ ഓർത്ത് നല്ല ചിന്തകളിലൂടെയും നല്ല വഴികളിലൂടെ യാത്ര ചെയ്യുക. മറ്റുള്ളവരുടെ സ്വത്ത് സ്വന്തമാക്കാൻ എന്തും പിടിച്ചു പറഞ്ഞ് ആ പ്രീതിക്ക് വേണ്ടിയിട്ട് പണം ചെലവാക്കിയിട്ട് ആഡംബരപരമായ കാര്യങ്ങൾ ചെയ്യുക, ഇതെല്ലാം തന്നെ അവസാന കാലത്ത് നമ്മളൊരു കിടപ്പുണ്ട്. കിടക്കാതിരിക്കണം. കിടക്കുമ്പോൾ ചിന്തിക്കാൻ പോലും തന്നെ കഴിയാത്ത ബോധമുണ്ടാകും നമ്മുടെ മനസ്സിൽ. വഞ്ചിക്കാനും പറ്റിക്കാനും ഒക്കെ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നല്ല കർമ്മങ്ങളിലൂടെ നടന്നു പോയാൽ, നല്ല ചിന്തയിലൂടെ നമ്മൾ ജീവിച്ചു പോയാൽ, ജസ്റ്റിനെ പോലെ നല്ല മിടുക്കനായ ഒരു ക്യാമറാമാനും കഴിവുള്ളവരും ഏ ആ ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ അന്ത്യം ഇതേപോലുള്ള വഴിതിരിഞ്ഞു പോയ, തലതിരിഞ്ഞു പോയ ജീവിതം കൊണ്ട് നശിച്ചു പോയി. ആ സ്വകാര്യമായി ചിന്തിക്കുമ്പോൾ ജസ്റ്റിൻ ഒരു നല്ല സുഹൃത്തായിരുന്നു. ആ സ്വാമിജി എന്ന് പറഞ്ഞുള്ള വിളി എനിക്ക് കേൾക്കുമ്പോൾ തോന്നുന്ന ഇമ്പം, അയാളുടെ മരണം കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇത്തരത്തിലൊരു പ്രോഗ്രാം ചെയ്യാന്നുള്ളൊരു കാരണം, അദ്ദേഹം പകർന്നു നൽകിയ പല സാധനങ്ങളും, അദ്ദേഹം വിശ്വസിച്ച് ആൾക്കാരുടെ ഒപ്പം നിന്ന പല സാധനങ്ങളും ബ്ലാക്ക് മെയിലിങ്ങിനായിട്ട് പലരും ഉപയോഗിക്കുന്നതായി കേൾക്കുന്നു. ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് അതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അത്തരം കാര്യങ്ങൾ കത്തിച്ച് കളയോ നശിപ്പിക്കുകയോ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.